ഇന്ന് രണ്ട് പഴുത്ത നേന്ത്രപ്പഴം വെച്ച് ഒരു എണ്ണയില്ല പലഹാരമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. രണ്ട് പഴുത്ത നേന്ത്രപ്പഴം റവയും വെച്ചിട്ടാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അതുകൂടാതെ എണ്ണയൊന്നും ഇല്ലാണ്ട് ആർക്കും കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മാത്രമല്ല രണ്ട് നേന്ത്രപ്പഴം വെച്ച് നമ്മൾക്ക് ഒരുപാട് പലഹാരം ഉണ്ടാക്കാം കേട്ടോ. ഒരു പാത്രം നിറയെ ഉണ്ട്, അത്രയും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ, തൊലിയൊക്കെ കറുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നേന്ത്രപ്പഴം ചെറുതായി നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് നന്നായി ഞാൻ 1 മിനിറ്റ് സമയം നമ്മളിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് നല്ലോണം പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ നന്നായി കുഴഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അത്ര അത് കുറച്ച് പഴുത്തത് കുറവാണെങ്കിൽ കുറച്ചധികം സമയം നമ്മൾ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ പഴമൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാനിതിലേക്ക് 1.5 കപ്പ് rava ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പ് എന്ന് വെച്ചാൽ 250 ml കപ്പിൽ 1.5 കപ്പ് റവയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് വറക്കാത്ത റവയായതുകൊണ്ട് ഞാൻ കുറച്ച് സമയം ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതേ അളവിൽ തന്നെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിരകിയ തേങ്ങ. തേങ്ങയുടെ അളവ് കുറച്ച് കുറഞ്ഞാലും സാരമില്ല, പക്ഷെ നല്ല ടേസ്റ്റി ആയിരിക്കും ഇതേ അളവിൽ ചേർത്താൽ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടി ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് പഞ്ചസാരയാണ്, അതായത് 250 ml പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ കുറയ്ക്കാം. ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് rava എടുത്ത് അതേ അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. rava എടുത്ത് അതേ കപ്പിൽ തന്നെ പാലും വെള്ളം എടുക്കാൻ ശ്രമിക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിന് കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം ഞാനിത് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊരു കളർഫുള്ളാവാൻ വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇത് നമ്മൾ നന്നായി ഇളക്കി വറ്റിക്കണം. മൂടി വെച്ചിട്ടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഇളക്കി വറ്റിച്ചെടുത്താൽ മതി. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഇതൊക്കെ നന്നായി റവയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഈ ചൂടോടുകൂടി തന്നെ ഒരു ഗ്ലാസ് വെച്ച് നന്നായി കുഴച്ചെടുക്കണം. നമുക്ക് കൈ കൊണ്ട് കുഴക്കാൻ പറ്റില്ല, കാരണം ഇത് നല്ല ചൂടാണല്ലോ. അപ്പോൾ ഇത് ഗ്ലാസിൻ്റെ അടിവശം വെച്ച് ഇതുപോലെ നന്നായി ഇത് മയപ്പെടുത്തിയെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ സ്നാക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നുള്ളത്. ഇത് കുഴച്ചത് ശരിയായില്ലെങ്കിൽ നമ്മൾ പലഹാരം ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ സോഫ്റ്റും ആവില്ല. കാരണം നമ്മൾ ഇതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ നമുക്കിതൊക്കെ ഒരു ഉരുളകളാക്കി വെക്കാം.
ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. അഥവാ ചൂട് തോന്നുന്നുണ്ടെങ്കിൽ കൈ ഒന്ന് വെള്ളത്തിൽ നനച്ച് കൊടുത്താൽ മതി. നമുക്കിതുപോലെ ഉരുളകളാക്കി എടുക്കാൻ പറ്റും. അധികം തണുക്കുന്നതിന് മുമ്പേ ഉരുളകളാക്കി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനെല്ലാം തന്നെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. പക്ഷെ എന്നാലും കാണാനും കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി ഇഷ്ടമാവാൻ വേണ്ടി ഞാൻ 1 സ്പൂൺ ബട്ടർ ഈ ഫ്രൈങ് പാനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് കരമലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല കരമലൈസ്ഡ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടോളൂ ഇത് എന്ത് കളർഫുള്ളാവുന്നില്ലത്. പിന്നെ ഇത് തന്നെ ഞാൻ നേന്ത്രപ്പഴം വെച്ചിട്ട് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. റവയ്ക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റിയായി തോന്നിയിട്ടുള്ളത് റവ വെച്ച് ഉണ്ടാക്കുമ്പോഴാണ്. ഇത് എത്ര പഴുത്ത ഏത്തപ്പഴമായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കറുത്ത് പോയെന്ന് വിചാരിച്ച് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കരുത്. ഇതിൽ ഏലക്കായൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.